കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു, അയ്യോ ഞാനിപ്പോഴാണ് ഇത് കണ്ട കേട്ടോ, ഇതിങ്ങനെ ഒരു വര കണ്ടോ. ഞാൻ കുളിച്ചപ്പോഴേ എൻ്റെ ഇവിടെ ഇരുന്ന് അക ഇഴിച്ച് നിന്ന് കേട്ടോ, ഇങ്ങനെ കഴുത്ത് തഴിച്ചപ്പോൾ അയ്യോ നീർന്നിപ്പോൾ ഞാനിങ്ങനെ തൊട്ടു. ഞാനിപ്പോൾ ഇതിനകത്തുകൂടിയാണ് ശ്രദ്ധിച്ച കേട്ടോ ഇങ്ങനെ. ആ പോട്ടെ. ആ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു പെഡിക്യൂർ പറഞ്ഞു തരാൻ വന്നതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ എല്ലാവരും പാർലറിലൊന്നും പോയി പെഡിക്യൂർ ചെയ്യാനൊന്നും സമയമില്ലാത്തവരും മെനക്കെടാൻ പറ്റുകയില്ലാത്തവരും ക്യാഷ് കളയാൻ പറ്റുകയില്ലാത്തവരും ഒക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്, ഇല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെയാണ് നല്ല രീതിയിൽ നമ്മുടെ കാല് വൃത്തിയാക്കി നമ്മുടെ മുഖം പോലെ തന്നെ നമ്മുടെ കാലും നല്ല വൃത്തിയായിട്ടിരിക്കണം കേട്ടോ. എൻ്റെ കാലിലൊന്നും ഇങ്ങനെ വരവരകളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ എന്നാൽ ഞാൻ വലിയ കല്ലേലൊന്നും ഇട്ട് ഇങ്ങനെ പോയി കാലുരയ്ക്കുന്ന ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്നും കുളിക്കുമ്പോൾ നമ്മുടെ ടൈലേ തന്നെ, ഞാൻ മക്കളുടെ അടുത്ത് ഇത് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മുടെ വലിയ ഹാർഡായിട്ടുള്ള കല്ല് കരിങ്കല്ലേ പോയി പണ്ടത്തെ പോലെ കാലിങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ടൈലേ തന്നെ നമ്മൾ ഇട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങനെ കാലൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് അങ്ങനെ ഉരച്ചാൽ തന്നെ നമുക്കങ്ങനെ പുറകിലിങ്ങനെ വരകളോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ എന്നും ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ബ്യൂട്ടി പാർലറിലെ പെഡിക്യൂർ ടൂൾസ് ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെ കാല് മനോഹരമാക്കാമെന്നൊന്നും അറിയണ്ടേ. അപ്പോൾ ഈസി ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും, ഞാൻ പറയുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ കാണും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വലിയൊരു ബേസിനെടുത്ത് വെക്കുക. ഈ കോഡ് സെറ്റ് ഇഷ്ടമാണോ? ഞാനിങ്ങനെ കാര്യം പറയുന്നിടത്ത് ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. നമ്മളെല്ലാം കൂട്ടുകാരല്ലേ, ഒരു ഫാമിലി അല്ലേ, നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറയട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമില്ല കേട്ടോ. വീഡിയോ ലെങ്തായിപ്പോയി, പെട്ടെന്നൊന്ന് പറഞ്ഞ് നിർത്തുമോ ചോദിക്കും. അങ്ങനെയുള്ളവരോടൊക്കെ അങ്ങനെയുള്ളവരൊക്കെ ഔട്ട് ഔട്ട് ഔട്ട്, നാഗ പറയുന്ന പോലെ ഔട്ട് ഔട്ട്, എല്ലാവരും ഔട്ട്. നമ്മ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സംസാരം കേൾക്കാൻ ഇഷ്ടമുള്ള, എൻ്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഇവിടെ സിറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ വലിയൊരു ബേസിനെടുത്ത് വെക്കണം. അതിനകത്തേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. നമ്മുടെ കാല് പൊള്ളിപ്പോകുന്ന ചൂടാവരുത്, എന്നാൽ തണുത്ത വെള്ളവും ആകരുത്. അങ്ങനെ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ കാലിൻ്റെ പാദം മുങ്ങിയിരിക്കാൻ പരുവത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കല്ലുപ്പ്, ഉപ്പ് പൊടി പോരാ, കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് കുറേ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പെന്ന് പറയുന്ന നല്ലൊരു അണുനാശിനിയാണ്. നമ്മുടെ വിരലിനിടയ്ക്കുള്ള ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകാനായിട്ടാണ് ഈ ഉപ്പുകല്ലിട്ട് കൊടുക്കുന്നത്. ഉപ്പുകല്ല് ഒരു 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 ഇത്ര അങ്ങോട്ട് ഇട്ട് കൊടുത്തു, നല്ലതുപോലെ നമ്മുടെ കാലിലോട്ട് അങ്ങോട്ട് പിടിക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരടപ്പ് ഷാമ്പു. പിന്നെ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡാണ്. അത് നിങ്ങളുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഓപ്ഷണലാണ് കേട്ടോ. കാരണം ഹൈഡ്രജൻ പെറോക്സൈഡ് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. എന്നാലും ഹൈഡ്രജൻ പെറോക്സൈഡ് ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഉപ്പുകല്ല്, ഷാമ്പു, ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നമ്മുടെ കാൽ അതിലേക്ക് അങ്ങ് മുക്കി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അവിടെ വെക്കുക. അപ്പോൾ അങ്ങനെ മുക്കി വെക്കുന്ന ടൈമിൽ ഇത് രണ്ട് കാലാന്ന് വെച്ചു. ഒരു കാലിൻ്റെ മണ്ടയിൽ മേളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 നമ്മുടെ കാല് വിരൽ ഇങ്ങനെ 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 രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകൊണ്ട് തന്നെ ഉരസി ചെളികളും എല്ലാം, ചെളിയൊന്നും നമ്മുടെ കാലിൽ കാണത്തില്ല എങ്കിലും അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഉപ്പൂറ്റിയൊക്കെ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്ക് സഹിക്കാൻ പരുവത്തിലുള്ള ചൂടും അതിനകത്ത് ആവശ്യമാണ് കേട്ടോ. ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി പിന്നെ വേറൊരു കാര്യമേ, നമ്മുടെ നെയിലേലെ നെയിൽ പോളിഷൊക്കെ എല്ലാവരുടെ കാലയിലും കാണുമല്ലോ. നെയിൽ പോളിഷ് ഇല്ലാത്തവരിത് ചെയ്യണ്ട. നെയിൽ പോളിഷ് കാലയിലുള്ളവർ നെയിൽ പോളിഷ് റിമൂവർ കൊണ്ട് ഒരു കോട്ടൺ എടുത്തിട്ട് ആ നെയിൽ പോളിഷ് അങ്ങ് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മൾ കാല് വൃത്തിയാക്കുമല്ലേ, അപ്പം ഫസ്റ്റ് തന്നെ ആ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരും പല്ല് തേക്കുന്നതാണല്ലോ അല്ലേ? ആ പല്ല് തേക്കുന്ന പേസ്റ്റ് ഒരു ബ്രഷ് എടുക്കുക. നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമല്ല, എങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഒരു ബ്രഷ് നമ്മുടെ നഖം, കൈയുടെ മാനിക്യൂർ, അതായത് നമ്മുടെ കൈയുടെ നഖം വൃത്തിയാക്കാനും കാലിൻ്റെ നഖം വൃത്തിയാക്കാനും നമ്മളുടെ സ്വന്തമായിട്ട് ഒരു ബ്രഷ് വാങ്ങിച്ച് വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ പഴയ ബ്രഷ് നമ്മൾ തേച്ച ബ്രഷേ ഉള്ളെങ്കിലും അതൊന്നും കുഴപ്പമൊന്നുമില്ല. കാലിൻ്റെ ഇതിനായിട്ട് പിന്നെ ആ ബ്രഷ് അങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇച്ചിരി പേസ്റ്റ് ആ ബ്രഷിലോട്ട് എടുത്തിട്ട് ഇത് കാലാന്ന് ഓർത്തോണം. നമ്മുടെ നഖം ദാ ഇങ്ങനെ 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 തള്ളവിരൽ തള്ളവിരൽ കുഴിനഖമൊന്നും വരാതിരിക്കാനായിട്ട് നമ്മുടെ നഖം ബ്രഷിട്ട് നല്ല സ്ഥലവും നല്ല വൃത്തിയാക്കുക. പിന്നെ ക്യൂട്ടിക്കൽ പുഷറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഈ സൈഡിലെ ഡസ്റ്റും ഡേട്ടും ക്യൂട്ടി ദശ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഒന്ന് വേണേൽ കട്ട് ചെയ്ത് വിടാം. ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞല്ലോ, ബ്യൂട്ടി പാർലറിലെ ടൂൾസ് ഒന്നും എടുക്കാതെ ചെയ്യുന്ന കാര്യമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ക്യൂട്ടിക്കിൾ പുഷർ ഇവിടെ ആവശ്യമില്ല. അപ്പോൾ ബ്രഷ് കൊണ്ട് തന്നെ നല്ല നഖമെല്ലാം നല്ല ക്ലീനാക്കി നല്ല വൃത്തിയാക്കി വീണ്ടും നമ്മുടെ കാല് ആ വെള്ളത്തിലേക്ക് തന്നെ മുക്കി വെച്ചു. നമ്മൾ അവിടെ തന്നെ ഇട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ട് കഴിയാ കഴുകി കളഞ്ഞു. ഇനി ആ വെള്ളം എടുക്കരുത്, ഇനി ആ വെള്ളം എടുക്കരുത്. ആ വെള്ളം നമ്മൾ ദൂരെ കളഞ്ഞു. കാല് നമ്മൾ ടവല് കൊണ്ട് ഒപ്പി എടുത്തു. ഒപ്പി എടുത്തു കഴിഞ്ഞ് ഇനി എന്താ വേണ്ടേ, നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം. ഒന്ന് സ്ക്രബ് ചെയ്യണ്ടേ ചെറുതായിട്ട്. നമുക്ക് കാലിലെ ഡസ്റ്റും ഡേട്ടും എല്ലാം ഒക്കെ മാറി കാല് നല്ല ഇതായിട്ടിരിക്കുക. ഇനി കാലിലെ ഇപ്പം നമ്മൾ മുഖത്തെന്തിനാണ് സ്ക്രബ് ചെയ്യുന്നത്? നമ്മുടെ ഡെഡ് സെൽസും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കളയാൻ വേണ്ടിയല്ലേ മുഖത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാലിലും ഈ ചിലയിടത്ത് കട്ടിയുള്ള ഈ കണ്ണയുടെ ഇവിടെയൊക്കെ കാലിൻ്റെ അവിടെ കട്ടിയുള്ളത് കട്ടിയുള്ള സ്കിന്നല്ലേ, അപ്പം ഡെഡ് സെൽ സ്കിന്ന് എല്ലാം ഒന്ന് കളയാൻ വേണ്ടി വേറെ ഒന്നുമല്ല, ഉപ്പ് പൊടി, ഉപ്പ് കല്ലല്ല, ഉപ്പ് പൊടി എടുക്കുക. ഉപ്പ് പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് കാലാന്ന് ഓർത്തോണം നന്നായിട്ട് റബ്ബ് ചെയ്യുക.
നന്നായിട്ട് റബ്ബ് ചെയ്യുക. ഓരോ വിരലേലും ദാ ഇങ്ങനെ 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 റബ്ബ് ചെയ്ത് കളയണം. തള്ളവിരലേൽ നന്നായിട്ട് റബ്ബ് ചെയ്യണം. കുഴിനഖവും കാലേലെ അഴുക്കും ഒന്നും എല്ലാം മാറണം. അങ്ങനെ നല്ലപോലെ റബ്ബ് ചെയ്ത് അതും വേറെ ബേസിനകത്ത് വേറെ നല്ല വെള്ളം എടുത്തിട്ട് അതും കഴുകി കളയുക. വീണ്ടും ടവലെടുക്കുക, ഒപ്പി ഒപ്പുക. ഒപ്പിയിട്ട് ഇനി നമുക്ക് പായ്ക്കിടണം. നമ്മൾ മുഖത്ത് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇടുന്ന കാര്യം എന്നതാ? പായ്ക്കല്ലേ. ഇവിടെ പായ്ക്കിനായിട്ട് ഫസ്റ്റ് നമ്മൾ എടുത്ത് വയ്ക്കേണ്ട കുറച്ച് അരിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി കേട്ടോ. അരിപ്പൊടി, കാപ്പിപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും മാത്രം മതി. അരിപ്പൊടി, കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടെ റോസ് വാട്ടർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ രണ്ട് പാദത്തിലേക്കും തേച്ച് പിടിപ്പിച്ച് വെക്കുക. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ഇത് വാഷ് ചെയ്ത് കഴുകിക്കളയുമ്പോൾ നിങ്ങളുടെ കാലയിലോട്ടൊന്ന് നോക്കിയേ. നമ്മുടെ കാലയിൽ എന്തുമാത്രം ടാനുണ്ടായിരുന്നു, നമ്മുടെ കാലയിൽ എന്തെല്ലാം അഴുക്കുണ്ടായിരുന്നു, നമ്മുടെ കാലയിൽ എന്തെല്ലാം കറുപ്പുണ്ടായിരുന്നു, നിങ്ങളൊന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. ഇനി എൻ്റെ ഓയിൽ ഉള്ളവരെല്ലാവരും, എൻ്റെ ഓയിൽ നിങ്ങളുടെ കയ്യിൽ ഉള്ളവരെല്ലാവരും ഇതെല്ലാം കഴിഞ്ഞു, പായ്ക്കിട്ടു, ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ വയ്ക്കാം, കാലയിലല്ലേ, അരമണിക്കൂർ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മൾ ഈ നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് ടവലെടുത്ത് വീണ്ടും ഒന്ന് ഉപ്പി ഉപ്പിയെടുത്തിട്ട് എൻ്റെ ഓയിൽ കയ്യിലുള്ളവർ നല്ലപോലെ ആ ഓയിലിട്ടൊന്ന് മസാജ് കൊടുക്കുക. ഓയിലിട്ടൊന്ന് മസാജ് കൊടുക്കുക. എൻ്റെ ഓയിൽ, എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ്, അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എൻ്റെ കരിമംഗല്യം മാറാനുള്ള ഓയിൽ അതുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്വല്പം ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് കാലയിലൊന്ന് തേച്ച് അവിടെ വെക്കുക കുറച്ച് നേരം. അത് അതില്ല എങ്കിൽ ഒരു മോയ്സ്ചറൈസർ, എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇല്ലാത്ത വീടുകൾ കാണത്തില്ലല്ലോ, ഒരു മോയ്സ്ചറൈസർ എടുക്കുക, അതും കാലേ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യുക. നിങ്ങളൊന്ന് നോക്കിക്കേ, നിങ്ങളുടെ കാലിൽ വന്ന മാറ്റം ഒന്ന് നോക്കിക്കേ. കാലിലോട്ട് എന്ത് വൃത്തിയായി കാല്, എന്ത് കളറ് വന്ന് കാലിന്. ടാനൊക്കെ നമ്മൾ ഓർക്കും നമ്മുടെ മുഖത്തും കയ്യിലും ഒക്കെ ടാൻ അടിക്കുന്നുള്ളെന്ന്, പക്ഷേ നമ്മുടെ കാല് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഇട്ട് ഒന്ന് ചെയ്ത് കാലൊന്ന് നോക്കിക്കേ. കാലിനൊരു സുഖമാകും. കാലിന് വേദന, കാല് കഴപ്പ്, കാലിൻ്റെ ആ ഒരു മരപ്പ്, പെരുപ്പ് ഇതെല്ലാം മാറും. നമ്മൾ ആ വിരലയിലൊക്കെ എന്നിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞൊന്ന് നോക്കിക്കേ. കാല് വീട്ടിൽ തന്നെ ഇരുന്ന് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പെഡിക്യൂറാണ് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അൻപത് വയസ്സിന് മേലോട്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് വീട്ടിലിരിക്കണം കേട്ടോ. എന്ത് വൃത്തിയായിട്ടിരിക്കും കാലൊക്കെ, നല്ല ഭംഗിയായിട്ടിരിക്കും കാലൊക്കെ കേട്ടോ. ഇത് അമ്പത് വയസ്സിന് മേലോട്ട് ഉള്ളവർക്ക് മാത്രമല്ല, ഒരു ഇരുപത് വയസ്സായവർക്ക് മുതൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു പെഡിക്യൂറാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. ദേ ഇന്നും മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് പേടിയായി തുലാമഴയെന്ന് പറയുന്നേ.
ഭയങ്കര ഇടിയും മിന്നലൊക്കെ വരുമല്ലേ. ഞാനിപ്പം ഒരു വെളി വരെ പോയിട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ കണ്ണ കണ്ണടയില്ലേ, എൻ്റെ കണ്ണട ഞാൻ ഞാനൊരു പുതിയ ഇത് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് കണ്ണിന് വേണ്ട ഏത് പവറാണ് അതനുസരിച്ചുള്ള കണ്ണട ബുക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. ലെൻസ് ആൻഡ് ഫ്രെയിം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കോട്ടയത്ത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ എനിക്ക് മഴ പെയ്യുന്നോർത്തുകൊണ്ട് ഞാൻ ഓടിപ്പോന്നു കേട്ടോ. ഇവിടെ ചേട്ടനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അങ്ങനെ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. മഴ മഴ ഇന്നലത്തെ പോലെ മഴയാണോ എന്ന് ഓർത്ത് നോക്കി ഇരുണ്ട് പോന്നു, എന്തോ ഒരു മഴയായിരുന്നു. ദൈവമേ, ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഇത്ര റിസ്ക് എടുത്ത് എന്തിനാ പോയതെന്ന്. സത്യമാണ്. പക്ഷേ എനിക്ക് ഹസ്ബൻഡിനെ തന്നെ ആ ഭയങ്കര പെരുമഴയത്തെ ഭയങ്കര മഴയും ഭയങ്കര മിന്നലും ഭയങ്കര ഇടിയും എല്ലാമായിട്ട് അങ്ങനെ തന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് എന്തോ പോലെ തോന്നി. അപ്പോൾ ഞാനും കുഞ്ഞാപ്പിക്കുട്ടനും കൂടെ കയറിയിരുന്ന് പോയതാണ് കേട്ടോ. മോളെ വിളിക്കാൻ എന്തായാലും സ്കൂട്ടറെ പോകുക നടക്കും, അതുപോലെ കാറ്റും മഴയുമായിരുന്നു ഇവിടെ. ഇന്നലെ ഈ സമയമായപ്പോഴത്തേന് ഇരുണ്ട് പുകഞ്ഞ് ഇരുണ്ട് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. കാര്യം കൂടെ, ഇന്ന് മഴയില്ലെങ്കിൽ ഏഴരയാകുമ്പം ലൈവ് വരാം കേട്ടോ. എല്ലാവരും വരണേ.